Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, മരണമല്ലാത്ത എല്ലാതരം അസുഖങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ കരിഞ്ജീരകം എന്ന്. അപ്പം അത്രയേറെ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് കഴിക്കാൻ പറ്റുക, ഏതൊക്കെ അസുഖങ്ങൾക്ക് കഴിക്കാം, ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല, അത്തരം കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം കരിഞ്ജീരകം എന്ന് പറയുന്നത് 100ഓളം കെമിക്കൽ കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുള്ളതാണ്. ഈ കരിഞ്ജീരകത്തിൻ്റെ അകത്ത് അതായത് ഒരുപാട് ന്യൂട്രീഷണലി റിച്ച് ആയിട്ടുള്ള ഒരു സീഡാണ്. ഇതിൻ്റെ അകത്ത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റും അതുപോലെ പ്രോട്ടീനും ഡയറ്ററി ഫൈബറും വൈറ്റമിൻ ബിയും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം മെയിനായിട്ട് ഇത് ഏതൊക്കെ അസുഖങ്ങൾക്കാണ് നല്ലതെന്ന് നോക്കാം. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ ഒരുപാട് ഫ്രീ റാഡിക്കൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് ക്യാൻസർ ഫൈറ്റിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതായത് നമുക്ക് ചില ആളുകൾക്ക് ഗ്യാസ് ഫില്ല് ചെയ്യുന്ന അവസ്ഥ, അതായത് പിന്നെ ചില ഫുഡുകൾ കഴിച്ചാൽ ഒരു മുകളിലോട്ട് എടുക്കുന്ന അവസ്ഥ, ദഹനത്തിൻ്റെ പ്രോബ്ലം, ഇൻഡൈജഷൻ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലൊരു സീഡാണ് കരിഞ്ജീരകം. അതുപോലെ തന്നെയാണ് ഈ പ്രസവാനന്തര ചികിത്സയിൽ നമ്മൾ ഗർഭാശയ ശുദ്ധിക്ക് വേണ്ടിയിട്ട് എന്ത് കൊടുക്കാറുണ്ട്? കരിഞ്ജീരകം പല രീതിയിൽ പൊടിച്ച് കൊടുക്കാറുണ്ട്, തേൻ ചേർത്ത് കൊടുക്കാറുണ്ട്, ചൂടുവെള്ളത്തിൽ കൊടുക്കാറുണ്ട്, അങ്ങനെ പല രീതിയിൽ കൊടുക്കാറുണ്ട്, ചില മെഡിസിൻസിൻ്റെ കൂടെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മിൽക്ക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും. അതായത് പ്രസവാനന്തരം പാലൊക്കെ കുറവുള്ള ആളുകൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ മിൽക്ക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ വെയിറ്റ് മാനേജ്മെൻറ്റിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫാറ്റ് മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുകയും അതുമൂലം നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം നമുക്ക് വിശക്കില്ല. അതുപോലെ തന്നെയാണ് അതായത് ശ്വാസകോശ സംബന്ധമായ എല്ലാതരം അസുഖങ്ങൾക്കും വളരെ ഗുണമേറിയ ഒരു മെഡിസിനാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. അതായത് രാവിലെ എഴുന്നേറ്റ പാടെ തുമ്മൽ വരിക, ചില ആളുകൾക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നം വരും, ആസ്മ വരാറുണ്ട്, ഇത്തരം അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് കരിഞ്ജീരകം. അതുപോലെ ഉറക്കമില്ലായ്മയ്ക്ക് വളരെ നല്ലതാണ്. അത്തരം കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ കരിഞ്ജീരകം കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എങ്ങനെയൊക്കെ കഴിക്കാൻ നോക്കാം. നമുക്കിത് കരിഞ്ജീരകം നന്നായി വറുത്ത് പൊടിച്ചതിന് ശേഷം ഒരു സ്പൂൺ കരിഞ്ജീരകത്തിൽ തേനും കൂടി മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഉറക്കമില്ലായ്മയിലൊക്കെ ആണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ കഴിക്കുക.
ഇനി തുമ്മൽ, ആസ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് രാവിലെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഒരു ദിവസം ഏകദേശം ഒരു 3 ഗ്രാമോളം കരിഞ്ജീരകം കഴിച്ചാൽ മതി. അതിൽ കൂടുതൽ അളവിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾ ഇത് കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ചെറു ചൂടുവെള്ളത്തിൽ കഴിക്കാറുണ്ട്, അതും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഹെയർ ഗ്രോത്തിന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് നല്ലതാണ്. അതുപോലെ നമുക്ക് ഈ കരിഞ്ജീരകം വേറെ പല മെഡിസിൻസിലും ഉൾപ്പെടുത്തുന്നു. അതേപോലെ ഹെയർ ഫോൾ ഉള്ള ആളുകൾക്കൊക്കെ ഈ 1 ടീസ്പൂൺ കരിഞ്ജീരകം ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കുന്നത് നമ്മുടെ ഹെയർ ഫോളൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഈ ഹെയർ ഫോളിനൊക്കെ നമുക്കിത് ലഡു രൂപത്തിൽ കഴിക്കുന്ന ആളുകളുണ്ട്. അതായത് കരിഞ്ജീരകം, ബദാം, cashew nut, pumpkin seed, sunflower seed, അതുപോലെ ഡേറ്റ്സ് ഇതെല്ലാം കൂടി പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു ബോൾ പോലെയാക്കി ലഡു രൂപത്തിൽ ദിവസം 2 നേരമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അത് നമുക്ക് ബയോട്ടിൻ്റെ അളവ് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഹെയർ ഫോളിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെഡിസിനാണ് കേട്ടോ. 1 ടീസ്പൂൺ കരിഞ്ജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം, അതായത് 4ഓ 5ഓ ഗ്ലാസ്സായിട്ട് ഒരു ദിവസം കുടിക്കുന്നതും നല്ലതാണ്. പിന്നെ ഗർഭിണികളൊന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികൾ, അതായത് 3 വയസ്സിന് 4 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതും ചെറിയ ഡോസിലൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉള്ള കണ്ടീഷൻസിലും മാക്സിമം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.